ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ കർഷകർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന പദ്ധതിയാണ് പള്ളിപ്രം ചെങ്ങണാംകുന്ന് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി. ജൂലൈ അവസാന വാരത്തിലുണ്ടായ പ്രളയത്തെ തുടർന്ന് ഭാരതപ്പുഴയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സ്കീമിലെ പമ്പ് ഹൗസിൽ വെള്ളം കയറി ജനറേറ്റർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കേടുപാടുകൾ സംഭവിച്ചു. പദ്ധതിക്ക് കീഴിൽ വരുന്ന ഏതാണ്ട് നാനൂറ് ഏക്കറിൽ ഇറക്കിയ ഒന്നാം വിള കൃഷി ഇപ്പോൾ കതിരായി കഴിഞ്ഞു. കൃഷിയിടത്ത് വെള്ളം വറ്റാതെ നിർത്തേണ്ട സമയമാണിപ്പോൾ. അതോടൊപ്പം രണ്ടാം വിള കൃഷി ഇറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കർഷകർ. എന്നാൽ ഞാറുപാകാനായി പൂട്ടി നിലമൊരുക്കാൻ വെള്ളമില്ല. ഇതിനടിയന്തരമായി പരിഹാരം ആവശ്യമാണ്. ഇറിഗേഷനിലെ വെള്ളം മാത്രം ആശ്രയിച്ചാണ് ഇവിടെ രണ്ട് വിള കൃഷി ചെയ്യുന്നത്. നാല് ദിവസം മഴ കുറഞ്ഞാൽ വെള്ളം വറ്റുന്ന പ്രദേശം കൂടിയാണിത്. കൂടാതെ പദ്ധതിക്ക് കീഴിലുള്ള കനാലുകളിൽ പുല്ലും ചെളിയും നിറഞ്ഞു കിടക്കുകയാണിപ്പോൾ. കനാലിലൂടെ വെള്ളം ഒഴുക്കിവിടാൻ ഇത് തടസ്സമാണ്. ഇവ വൃത്തിയാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ പ്രളയത്തിൽ തകർന്നു കിടക്കുന്ന കൊയമ്പിലക്കാട് നിലംഭാഗത്തേക്ക് വെള്ളമെത്തിക്കുന്ന പ്രധാന കനാലാണിത്. എന്നാൽ ഏതാണ്ട് മുന്നൂറ് മീറ്ററോളം കനാൽ തകർന്നു കിടക്കുന്നു. കനാലിൽ നിന്ന് മുഴുവൻ വെള്ളവും ചോർന്നു പോകുന്ന സ്ഥിതി. അടിയന്തരമായി കനാൽ നവീകരിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാകേണ്ടതുണ്ട്.
കാർഷിക മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. പള്ളിപ്പുറം ചെങ്ങണാംകുന്ന് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലെ പമ്പ് ഹൗസും കനാലുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിലുണ്ടായ മഹാപ്രളയത്തിൽ പള്ളിപ്പുറം ലിഫ്റ്റ് ഇറിഗേഷൻ്റെ പമ്പ് ഹൗസിലെ പ്രധാനപ്പെട്ട പൈപ്പുകളും അത് സ്ഥാപിച്ച പില്ലറുകളും ഭാരതപ്പുഴയിലെ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കിൽ പെട്ട് തകർന്നു പോയിരിക്കുകയാണ്. പൈപ്പ് പൊട്ടിക്കിടക്കുകയാണ്. പമ്പ് ഹൗസിനകത്ത് വെള്ളം മുങ്ങി മുങ്ങിയിട്ട് അതിന് എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായതെന്ന് പറയാൻ വയ്യ. അത് അവർ പരിശോധിക്കേണ്ടതാണ്. ഇതിപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിലുള്ള വിഷയമാണ്. അത് അടിയന്തരമായി പരിഹരിക്കേണ്ട വിഷയമാണ്. ഈ പദ്ധതിക്ക് കീഴിൽ നാനൂറ് ഏക്കർ കൃഷി ഇരിപ്പൂരിൽ കൃഷി ചെയ്യുന്ന സ്ഥലമാണ്. ആ ഒന്നാമള കൃഷി ഇറക്കി കഴിഞ്ഞിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അത് നെല്ല് വയറും കതിരുമാണ് പ്രായം. ഇപ്പോൾ വെള്ളം വറ്റാതെ നിർത്തേണ്ട സമയമാണ്. പക്ഷേ പദ്ധതി മുടങ്ങിക്കിടക്കുന്നത് കാരണത്താൽ ഇപ്പോൾ വെള്ളം പമ്പ് ചെയ്യാൻ നിവൃത്തിയില്ല. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. പിന്നെ രണ്ടാമത്തെ വിഷയം, നമ്മുടെ ഈ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിക്ക് കീഴിലുള്ള കനാലുകളിൽ പുല്ലും പൊന്തയും ചെളിയും നിറഞ്ഞ് വെള്ളം പമ്പ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. അത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അതിനൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. അടിയന്തരമായി ഈ കനാൽ വൃത്തിയാക്കി കർഷകരുടെ ഈ വലിയ വിഷമം ഒഴിവാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുക. രണ്ടാമത്. മൂന്നാമത്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ പ്രളയത്തിൽ പ്രധാനപ്പെട്ട കനാലുകൾ, തകർന്നു കിടക്കുന്ന കനാലുകൾ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അതിൽ ഒരു കനാൽ കൊയം പ്ലാക്കാട് നിലം ഭാഗത്തേക്കുള്ള മുന്നൂറ് മീറ്റർ കനാൽ തകർന്നു കിടക്കുകയാണ്. ആ കനാലിൽ കൂടി വെള്ളം കൊണ്ടുപോകാൻ നിവൃത്തിയില്ല. ഏക്കറ കണക്കിൽ കൃഷി ഉള്ള ഒരു പ്രദേശമാണ് ആ കനാലിൻ്റെ അറ്റത്ത്. അവിടേക്ക് വെള്ളം എത്തിക്കാൻ യാതൊരു പാകവുമില്ല. രണ്ട് പ്രാവശ്യം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധന നടത്തി പോയതാണ്. വർഷങ്ങൾ ഇത്രയും പിന്നിട്ടിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചതായി കണ്ടില്ല. ഇതിന് എല്ലാം കൂടി ഒരു അടിയന്തര പരിഹാരം, പ്രധാനമായി ഈ പമ്പ് ഹൗസ് പ്രവർത്തിക്കാൻ അടിയന്തര നടപടി ബഹുമാനപ്പെട്ട ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പാടശേഖര കൊണ്ടൂർക്കര പാടശേഖര സമിതി പ്രസിഡന്റ് ശങ്കരനാരായണൻ, അതുപോലെ നമ്മുടെ ബഹുമാന്യനായ സെക്രട്ടറി ഉമ്മർ ഹാജി, അതുപോലെ തന്നെ പാമ്പാടി പാടശേഖര സമിതിയുടെ പ്രസിഡന്റ് വി മുഹമ്മദ് അലി എന്നിവർ അടങ്ങുന്ന ഒരു സമിതിയാണ് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി ഞങ്ങൾക്ക് വീണ്ടും പറയാനുള്ളത്, അടിയന്തരമായി നാനൂറ് ഏക്കർ കൃഷി രണ്ട് വിള നഷ്ടപ്പെടാതെ കിട്ടണമെങ്കിൽ അടിയന്തരമായി ഇതിന് പരിഹാരം കാണണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പണി നടക്കുന്നത് ഒരു താൽക്കാലിക പണി നടക്കുന്നുണ്ട്. ആ താൽക്കാലിക പണി കൊണ്ട് ഇത് ഒന്നും ആവുകയില്ല. ചിലപ്പോൾ ഈ കൃഷി ഇറക്കിയ രണ്ടാം വിള കൃഷി ഇറക്കിയ സമയത്താകും ഇനി അത് തകരുക. തകരുന്ന സമയത്ത് ഇവിടെ ഷട്ടർ ഇറക്കി വെള്ളം പുഴ സ്റ്റോർ ചെയ്യും. അത് കാരണം പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാകും. ആയതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇപ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടേക്ക് വരാനുള്ള സൗകര്യങ്ങളുണ്ട്. അതിന് വേണ്ട ഫണ്ട് വെച്ച് ആ പില്ലറുകളോ എന്തൊക്കെയാണ് അവിടുത്തെ കുറ്റപ്പണികൾ ചെയ്യണം. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു താൽക്കാലിക ഒരു പണിയാണ്. ആ പണി കൊണ്ട് ഞങ്ങളുടെ കൃഷി നശിക്കാനുള്ളൊരു വഴിയാണ്. അത് വരുത്തരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിൽ വെള്ളം കയറി കേടുപാടുകൾ സംഭവിച്ച ഉപകരണങ്ങളുടെയും പൈപ്പുകളുടെയും താൽക്കാലിക നവീകരണങ്ങൾ ആരംഭിച്ചു. എന്നാൽ ഇത് നിലവിൽ കർഷകർ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾക്കുള്ള പരിഹാരമാകില്ലെന്നാണ് കർഷകരുടെ വാദം. കർഷകർ നേരിടുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട അധികൃതർക്ക് രേഖാമൂലം നിവേദനം നൽകിയതാണെന്ന് കൊണ്ടൂർക്കര പാടശേഖര സമിതി പ്രസിഡന്റ് വി ശങ്കരനാരായണൻ, വി ഉമ്മർ ഹാജി, പാമ്പാടി പാടശേഖര സമിതി പ്രസിഡന്റ് വി മുഹമ്മദലി എന്നിവർ പറഞ്ഞു. എന്നാൽ പദ്ധതിയിലെ ജനറേറ്റർ നിലവിലുള്ള പ്രതലത്തിൽ നിന്ന് ഉയർത്തി സ്ഥാപിക്കേണ്ടതുണ്ട്. കൂടാതെ ഭാരതപ്പുഴയിൽ വെള്ളം പമ്പ് ചെയ്യാനായി പൈപ്പ് സ്ഥാപിച്ചിരുന്ന കരിങ്കൽ തൂണ് തകർന്നുപോയിട്ടുണ്ട്. ഇവിടെ കോൺക്രീറ്റിൽ തൂണ് നിർമ്മിക്കാനും മറ്റ് പ്രവൃത്തികൾക്കുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ R E L I S സ്കീമിലെ plan വർക്കിൽ ഉൾപ്പെടുത്താനായി ഒന്നര ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിച്ചതായി മൈനർ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു.